അതിൽ രക്തസാക്ഷികളെ അപമാനിക്കുന്ന വിധത്തിൽ പോസ്റ്ററുകൾ പതിക്കുന്നത് പ്രകോപനം ഉണ്ടാക്കലാണ്. പ്രകോപനമുണ്ടാക്കി ആ പ്രകോപനത്തിന്റെ മറവിൽ പുതിയ വിവാദമുണ്ടാക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത്. ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായ പ്രകോപനം ഉണ്ടാക്കരുത്. രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും വലുതാണ്. ആ രക്തസാക്ഷികളെ അപമാനിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ അത് പ്രകോപനം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജില്ലാ ഭരണകൂടത്തോടും പോലീസ് സംവിധാനത്തോടും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായി പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ ശ്രമിക്കുമ്പോൾ, കോൺഗ്രസും ശ്രമിക്കുമ്പോൾ ആ പ്രകോപനത്തിന് ഇടയാവുന്ന വിധത്തിലുള്ള എന്ത് സംഭവം ഉണ്ടായാലും ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് സംവിധാനവും ഇടപെടണം.
മറ്റൊന്ന്, ജില്ലാ സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി വെച്ചിട്ടുള്ള ഒരു ഹർജി പോയിരുന്നു സുരക്ഷയെ ബന്ധപ്പെട്ട്, വി കുഞ്ഞികൃഷ്ണൻ.
അല്ല, അത് നമുക്ക് പിന്നെ എടുക്കാം. കാരണം എൽ ഡി എഫിന്റെ വിഷയമല്ലല്ലോ, സി പി എമ്മിന്റെ വിഷയമല്ലേ. ഇവിടെ ഞാനത് പറയുന്നത് ഉചിതമല്ല. എന്തായാലും ഇപ്പോ എത്രാം തീയതിയായി പുസ്തകം വരുന്നു പറഞ്ഞ്? നാലാം തീയതി. നാല് കഴിഞ്ഞ് അഞ്ചോടുകൂടി ജാഥ ഇവിടുന്ന് കഴിയല്ലോ. ജാഥ കഴിഞ്ഞ് ആറാം തീയതി നിങ്ങളെല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാ ചോ എല്ലാ ആ പുസ്തകം നന്നായി വായിച്ച് ആവശ്യമുള്ള ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കി റെഡിയാക്കി നിങ്ങൾ വന്നോളൂ. ഞാനിവിടെ ഉണ്ടാവും. നമുക്ക് പരസ്പരം കാണാം. മതിയല്ലോ.
അതിനകത്ത് ഒറ്റ കാര്യം, അതായത് അന്ന് പറഞ്ഞത് കണക്കുകൾ പുറത്തുവിടേണ്ട ആവശ്യമില്ല, കണക്കുകൾ പുറത്തുവിട്ടതിന്റെ
ചോദ്യത്തിന് ഇനി പറഞ്ഞില്ലേ?
അല്ല, ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ലല്ലോ.
ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞില്ലേ? അപ്പൊ പറഞ്ഞു, അന്നേരം ചോദിച്ചാൽ
അതിലതിന് പ്രസക്തി ഇല്ല. നിങ്ങൾക്ക് അന്നേരം ചോദിക്കാം, എനിക്ക് അതിന് കൃത്യമായിട്ട് മറുപടി ഉണ്ട്.
അന്നേരം ചോദിച്ചോ?
ഗോവിന്ദ മാഷ് പറഞ്ഞത് പുറത്തുവിട്ട.
അല്ല, ഇത് എൽ ഡി എഫിന്റെ അല്ലേ?
അന്നേരം പറഞ്ഞാൽ പോരെ, സമയത്ത് പറഞ്ഞാൽ പോരെ, അതിന് എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ട്. പിന്നെ പറയാം, ആറാം തീയതി നമുക്ക് പറയാം.